പുതുക്കിയ ആണവ നയരേഖയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഒപ്പുവെച്ചതിന് പിന്നാലെ യുക്രൈൻ ലക്ഷ്യമാക്കിക്കൊണ്ട് റഷ്യൻ വ്യോമാക്രമണം ആരംഭിച്ചു. ഇന്ന് രാവിലെ അസ്ട്രഖാൻ മേഖലയിൽ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചുകൊണ്ടാണ് റഷ്യ യുക്രൈനെതിരെ നിലവിൽ നടക്കുന്ന യുദ്ധത്തിന് മറുപടികൾ നൽകിയത്. ഇത് ആദ്യത്തെയാണ് ഒരു യുദ്ധത്തിൽ ഇത്തരമൊരു ആയുധം റഷ്യ ഉപയോഗിച്ചത്. ഇന്നത്തെ വ്യോമാക്രമണത്തോടെ യുക്രൈനും സഖ്യകക്ഷികളായ പാശ്ചാത്യ രാജ്യങ്ങൾക്കുമുള്ള ശക്തമായ മുന്നറിയിപ്പാണ് റഷ്യ മുന്നോട്ട് വയ്ക്കുന്നത്. മധ്യകിഴക്കൻ ഉക്രൈനിയൻ നഗരമായ ഡിനിപ്രോയിലെ സംരംഭങ്ങളെയും നിർണായക അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് നിലവിലെ യുദ്ധം. എന്നാൽ ഇന്നത്തെ മിസൈൽ വിക്ഷേപം കാര്യമായ നാശനഷ്ടം വരുത്തിയോ എന്ന കാര്യത്തിൽ ഇതുവരെയൊന്നും വ്യക്തമല്ല. പരമ്പരാഗതമായി ആണവ ആയുധങ്ങൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ. കൂടാതെ മറ്റ് ആയുധങ്ങളും ഇവയ്ക്ക് ഇതിന്റെ കൂടെ വഹിക്കാനാകും. ഇത് ആദ്യമായാണ് യുക്രൈൻ ലക്ഷ്യമാക്കി റഷ്യ ഒരു ICBM പ്രയോഗിക്കുന്നത്. അതേസമയം നഗരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് റഷ്യ മിസൈലുകൾ വിക്ഷേപിച്ചതായി യുക്രൈൻ വ്യോമസേനയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. കൂടാതെ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഒഴിഞ്ഞുമാറുകയായിരുന്നു ചെയ്തത്. ഇതേക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ലെന്നായിരുന്നു അദ്ദേഹം നൽകിയ മറുപടി. കൂടാതെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ ആദ്യ സൈനിക ഉപയോഗമായിരിക്കും ഇതെന്ന് സുരക്ഷാ വിദഗ്ധർ വ്യക്തമാക്കിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രസ്താവനയിൽ മിസൈൽ തരം വ്യക്തമായിട്ടില്ലെങ്കിലും 6 KH-101 cruise മിസൈലുകളും വിക്ഷേപിച്ചതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന സൂചന നൽകി പുതുക്കിയ ആണവ നയരേഖയിൽ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചിരുന്നു. യുദ്ധം 1000 ദിവസം പിന്നിട്ടതോടെയാണ് റഷ്യയുടെ നിർണായക തീരുമാനം എന്ന നിലയിൽ അപ്രതീക്ഷിതമായ വ്യോമാക്രമണം ഉണ്ടാവുന്നത്. ആണവായുധ ശേഷിയില്ലാത്ത ഒരു രാജ്യം ആണവ ശക്തിയായ മറ്റൊരു രാജ്യത്തിന്റെ പിന്തുണയോടെ റഷ്യക്ക് നേരെ നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും സുപ്രധാനമായ അത്തരം ആക്രമണങ്ങൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്നുമായിരുന്നു റഷ്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. റഷ്യൻ മണ്ണിൽ US നിർമ്മിത ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയതിന് പിന്നാലെയാണ് പുതിൻ നയത്തിൽ ഒപ്പിട്ടത്. യുക്രൈൻ ആദ്യ നീക്കം നടത്തിയപ്പോൾ റഷ്യൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് 2 ബ്രിട്ടീഷ് നിർമ്മിത Storm Shadow മിസൈലുകളും 6 ഹിമേഴ്സ് റോക്കറ്റുകളും 67 ഡ്രോണുകളും വെടിവെച്ചിട്ടിരുന്നു. കൂടാതെ ICBMുകൾക്ക് സാധാരണയായി 5500 കിലോമീറ്ററിലധികം പരിധിയുണ്ടെന്നും അവ ആണവ അല്ലെങ്കിൽ പരമ്പരാഗത വാർഹെഡുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണെന്നും വ്യക്തമായിട്ടുണ്ട്. കൂടാതെ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് പാശ്ചാത്യ ദീർഘദൂര മിസൈലുകളുടെ യുക്രൈൻ പ്രയോഗം റഷ്യക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് മുന്നോട്ട് വയ്ക്കുന്നതും.